ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെത്തുമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. വിഷു അല്ലേ വരാൻ പോകണേ, അപ്പോൾ അതിന് മുമ്പ് ഒരു അച്ചാർ ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ മാങ്ങയെല്ലാം പറിച്ചെടുക്കുകയാണ്. അതേ മാങ്ങ താഴെ വീണുപോയി, അതെടുത്ത് പാത്രത്തിലേക്ക് ഇടാണ്. കുറച്ച് മാങ്ങ വെച്ച് അച്ചാറുണ്ടാക്കണുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. അഞ്ച് ആറ് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട് അച്ചാറുണ്ടാക്കാനായിട്ട്. നന്നായി നന്നായിട്ട് കഴുകിയെടുക്കാം. മാങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് അവിയലുണ്ടാക്കി വെക്കണം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതേ എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്തേക്ക് വെച്ചേക്കാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളവും ചേർത്ത് വയ്ക്കുകയാണ്. ഇത് റെഡിയാക്കിയിട്ട് വേണം മാങ്ങാച്ചാറ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അടുപ്പത്തേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ പണി അവിടെ കഴിയും. അപ്പോൾ അത് ഇനി കുറച്ച് തേങ്ങയും കൂടി ചിരകി ഒതുക്കി എടുത്ത് വെക്കണം. അവിയൽ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ചിരകാം. തേങ്ങ ചിരകി കഴിഞ്ഞ് അത് നമുക്ക് ഒതുക്കിയെടുക്കണം. തേങ്ങ ചിരകി അതിനകത്തേക്ക് മൂന്ന് വെളുത്തുള്ളി ഇട്ടു, കുറച്ച് ജീരകം ഇട്ടു. ഈ തേങ്ങ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. തൈരൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് എടുക്കാം. ആ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിനകത്തേക്ക് തേങ്ങ ചേർക്കാം. അപ്പോൾ അതിനകത്തേക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുത്തിട്ട് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ആ അവിയൽ മാറ്റിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് ഉലുവ വറുത്തെടുക്കാം അച്ചാറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഉലുവ നന്നായിട്ട് ചൂടാക്കി എടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അച്ചാറിന് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് ചൂടാറി കിട്ടും. അപ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. അത് നന്നായിട്ട് ചൂടാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അച്ചാർ അരിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എണ്ണ തണുത്തിട്ടുണ്ടാകും അച്ചാറിലേക്ക് ഒഴിക്കാനായിട്ട്. എൻ്റെ എല്ലാം ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ മുകളിൽ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ടിരുന്ന് മാങ്ങ അരിയാന്ന് വെച്ചിട്ട് അപ്പോൾ അവിടെ വന്നിരുന്ന് മാങ്ങ അരിഞ്ഞ് എടുക്കുകയാണ്. ഈ മാങ്ങയിലേക്ക് ചേർക്കാനുള്ള പൊടികളെല്ലാം എനിക്ക് കൈ കൊണ്ടെടുത്താണ് ശീലമുള്ളത്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂണ് കൊണ്ട് അളന്ന് ഇടണത്. പക്ഷേ എല്ലാം കറക്റ്റായിരുന്നു. സ്പൂൺ കൊണ്ട് എടുത്തതെല്ലാം കറക്റ്റ് അളവായിരുന്നു. ഉപ്പിട്ടത് മാത്രം കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യം വന്നു. ആവശ്യത്തിന് ഉപ്പിടുക. പൊടി, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, കായം ഒരു രണ്ട് സ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് സ്പൂൺ ഉലുവാപ്പൊടി, മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.